നമസ്കാരം. എല്ലാവരെയും Sudarsanamastrology യുടെ പുതിയ ഒരു വർഷഫലത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് പറയപ്പെടുന്നത് ഈ ജനുവരി മുതൽ 2024 ഒരു വർഷഫലം നമ്മൾ പറയാൻ അല്പം താമസിച്ചു പോയി. അത് ചില സാങ്കേതിക കാരണങ്ങളെ പറ്റില്ല. നമുക്ക് ഈ ഭാഗ്യ നമ്പറിനെ സംബന്ധിച്ച് ഭാഗ്യ നമ്പറുകൾ ഓരോ വ്യക്തിയുടെയും 1 മുതൽ 9 വരെ വരുന്ന ഭാഗ്യ നമ്പറുകളെ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗ്യ നമ്പറിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എപ്പിസോഡുകളൊന്ന് പരിശോധിച്ച് നോക്കുക. അത് നമ്മുടെ നാമാക്ഷരങ്ങളെ എഴുതി കൂട്ടിയാൽ ഏത് സംഖ്യയാണ് വരുന്നത്, അത് നമ്മുടെ ഭാഗ്യ നമ്പറായിട്ട് വരുന്നു. ആ ഭാഗ്യ നമ്പർ നമുക്ക് എന്ത് കിട്ടുന്നതാണ്, എന്ത് ചെയ്യാം എന്നൊക്കെ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ നമുക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പം ഞാൻ ചില നക്ഷത്രങ്ങളുടെ ഒരു എപ്പിസോഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചില നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം 2024 ജനുവരി മാസം 1-ാം തീയതി രാവിലെ ഉദയത്തിന് നമുക്ക് അന്നത്തെ ഒരു ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ടുള്ള ഒരു നിരൂപണമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അന്നത്തെ ലഗ്നത്തിൽ നിൽക്കുന്നത് രവിയും ചൊവ്വയുമാണ്. 3-ൽ ശനി, 4-ൽ രാഹു, 5-ൽ വ്യാഴം, 9-ൽ ചന്ദ്രൻ, 10-ൽ കേതു, 12-ൽ ശുക്രനും ബുധനുമാണ് നമ്മുടെ അന്നത്തെ ഗ്രഹസ്ഥിതികളൊക്കെ. അപ്പോൾ ആ ഗ്രഹസ്ഥിതി അനുസരിച്ച് മറ്റുള്ള അശ്വതി, ഭരണി, മകീരം, മകം, മൂലം, പൂരാടം, പൂരം ഈ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. കാർത്തിക, രോഹിണി, ചതയം, അത്തം, ചിത്തിര, കേട്ട, തിരുവോണം, ഉത്രാടം ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊതുവേ പറയുമ്പോഴത്തേക്ക് നമുക്കെങ്ങനെയാണ് അതിൻ്റെ ഗുണനിലവാരങ്ങൾ. ഇവിടെ നമുക്കൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞു പോയിരിക്കുന്ന ചില, അതായത് നമ്മുടെ നേരത്തെയൊക്കെ വീഡിയോ ഏഴരശനി, കണ്ടകശനി, വ്യാഴത്തിൻ്റെ ചാരവശമുള്ള സഞ്ചാരം, ഇങ്ങനെയുള്ള ഫലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയിരിക്കുമ്പോൾ ആ ഫലങ്ങൾ ഇതും കൂടെ എങ്ങനെ യോജിക്കും എന്ന ഒരു ചിന്താക്കുഴപ്പം കേൾവിക്കാർക്ക് തോന്നാം. എന്നാൽ ഇവിടെ വരുന്നത് നമുക്ക് നല്ല വേനൽക്കാലത്ത് ഒരു ചാട്ട മഴയെങ്കിലും കിട്ടിയാൽ അതെങ്ങനെയാകും എന്നതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ വർഷകാലം നമുക്ക് ആ ദോഷങ്ങളൊക്കെ ഇരുന്നാലും അല്ലെങ്കിൽ ഗുണങ്ങളിരുന്നാലും എങ്ങനെയാണ് ദോഷം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമുക്ക് ആ നക്ഷത്രക്കാരെ കാർത്തിക, രോഹിണി, നമുക്ക് അത്തം, ചിത്തിര, ചോതി, ചതയം, തിരുവോണം, ഉത്രാടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൊതുവേ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഒരു ദോഷകരമായിട്ടൊന്നും പറയാനില്ലെങ്കിലും നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു പോകേണ്ടത് നല്ലതാണ്. ചില കാര്യങ്ങൾ നമുക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പ്രത്യേകം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അല്ലെങ്കിൽ ധനപരമായിരിക്കുന്ന നഷ്ടങ്ങൾ നമുക്കവിടെ സംഭവിക്കാനുള്ള സാധ്യതകൾ ഇതിനകത്തുണ്ട്. ചില അസുഖങ്ങളും കാര്യങ്ങളും നമുക്ക് ആ ഉള്ളവരെ സംബന്ധിച്ച് അല്പം കൂടാനുള്ള സാധ്യതകൾ നമുക്കുണ്ട്. എങ്കിൽ തന്നെയും ചില ഇഷ്ടപ്പെട്ടവരുടെ വർത്തമാനങ്ങളും ചില ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടതായ ചില കേൾവി, നല്ലതായ കാര്യങ്ങൾ നമുക്ക് കേൾക്കാനുള്ള സാധ്യതകളും നമുക്കുണ്ട്. സന്താനങ്ങളുടെ വിവാഹത്തെ സംബന്ധിച്ചും സന്താനങ്ങൾക്ക് എന്തെങ്കിലും വിവാഹം നടക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചിന്താ വിഷയവും അവരെ കൊണ്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങളും നമുക്ക് വരേണ്ട സാധ്യതകൾ നമുക്കുണ്ട്. ആ നക്ഷത്രക്കാർ ജനിച്ചവർക്കുണ്ട് വിവാഹ വിഷയങ്ങളെ സംബന്ധിച്ചും ദോഷകരമായ ഫലങ്ങൾ വരാനുള്ള സാധ്യതകൾ നമുക്കുണ്ട്. വിവാഹം കാക്ഷിച്ചിരിക്കുന്നവർക്കാണ് അത് പ്രധാനമായിട്ടും അത് പ്രത്യേകം ശ്രദ്ധയോടുകൂടി വേണം അത് പോകാനുള്ളത്. അവരുടെ ജാതകം കൂടി പരിശോധിച്ചുകൊണ്ട് വേണം ഈ വർഷം നമുക്ക് അവർക്ക് എന്താണ് അവരുടെ അനുഭവങ്ങളൊന്നും കൂടി പരിശോധിച്ചുകൊണ്ട് അവർക്ക് നല്ല ഫലങ്ങൾ വരേണ്ട സാധ്യതകളുണ്ടെങ്കിലും അത് ജാതകപ്രകാരം അതെങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നു കൂടെ പരിശോധിച്ചു കൊള്ളുക. ഇവിടെ നമുക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി വിദേശത്ത് പോകാനുള്ള സാധ്യതകളൊക്കെ നമുക്കുണ്ട്. പക്ഷെ അവിടെ പോയിരുന്നാൽ തന്നെ നമുക്ക് അത് വേണ്ടത്ര രീതിയിൽ ക്ലച്ച് പിടിക്കാനുള്ള സാധ്യത അല്പം കുറവായിരിക്കും. അതുകൊണ്ട് അത് ആലോചനാ വിഷയമാക്കി തീർത്തുകൊണ്ട് വേണം നമുക്ക് പോകാനുള്ളത്. സാമ്പത്തികമായ നഷ്ടങ്ങൾ വരാതെ അവിടെ നമ്മളെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഔദ്യോഗിക മേഖലയിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ചില അപവാദങ്ങളോ അപഖ്യാതികളോ നമുക്ക് വരേണ്ട സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ, അത് ശ്രദ്ധിക്കണം. എന്നാൽ ഇക്കാര്യത്തിൽ ചില പ്രൊമോഷൻ സാധ്യതകൾ കൂടെയൊക്കെ വരാനും സ്ഥലം മാറ്റവും മറ്റു കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സന്ദർഭത്തിലുണ്ട്. വിദേശത്ത് നിൽക്കുന്നവർക്കൊന്ന് യാത്ര വന്നു പോകാനുള്ള സാധ്യത ഈ സമയത്ത് ഈ 2024 ചില നക്ഷത്രക്കാർക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ബന്ധുവഴിയിലുണ്ടാക്കുന്നതായ ചില പ്രശ്നങ്ങൾ സാധ്യത, ധനപരമായിട്ടുള്ള കൈമാറ്റങ്ങളും വിശേഷിച്ചും ധനം കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ചുണ്ടാകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള ചില പിന്നെ നമ്മളെ ഭാഗം വയ്ക്കൽ മുതലായിരിക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് ചില ചർച്ചകളൊക്കെ വേണ്ടോ, അതിൽ സഹോദരങ്ങളുമായിട്ടോ ബന്ധുവർഗത്തിൽപ്പെടുന്നവരുമായിട്ടോ നമുക്ക് ചില വ്യവഹാരങ്ങളിലോ മറ്റോ ചെന്ന് പെടാനുള്ള സാധ്യതകൾ വരും. ചിലവരുടെ കാര്യത്തിൽ വിവാദങ്ങളിൽ നിന്നും സ്വല്പം ഒഴിഞ്ഞു നിൽക്കുന്നത് നമുക്ക് നല്ലതാണ്. ബന്ധു, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് സംബന്ധമായിരിക്കുന്നതായ കുടുംബപരമായിരിക്കുന്ന ആ ഒരു ഐകമത്യത ഉണ്ട്. ആ ഐകമത്യത വർഷ മധ്യ കഴിയെ ചിലവർക്ക് ഇത്തിരി വിഷമമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു പോവുക. പിന്നെ ജോലിയെ ആകാംക്ഷിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജോലി ലഭിക്കാനുള്ള സാധ്യത 2024 പകുതിക്ക് ശേഷം വരേണ്ട സാധ്യത ഇതിനുണ്ട്. ഇത് അവരുടെ ജാതകവും കൂടി പരിശോധിച്ചു കൊള്ളുക, അതിനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനകത്ത് വ്യാഴം അനുകൂലമായി വരുന്ന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥ ഉണ്ടാകും എന്ന് വേണം പറയാൻ. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് നമുക്ക് കുറച്ച് നല്ല ഫലങ്ങൾ ക്രമേണ നമുക്ക് സാമ്പത്തികമായിരിക്കുന്ന ചില ഫലങ്ങൾ നമുക്ക് എന്തെങ്കിലും ലോണിനോ മറ്റോ ഒക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ മധ്യാവസ്ഥ വരുമ്പോഴത്തേക്ക് നമുക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്.
മകൻ, മകൾ ഇവരിൽ നിന്നും നല്ല അനുഭവങ്ങളെയും വിശേഷിച്ചും വർഷ അവസാനം ചെല്ലുമ്പോൾ അത് നമുക്കുണ്ടാക്കുന്ന ഒരു ദോഷവും നമുക്ക് അല്പം പ്രതീക്ഷിക്കാവുന്നതാണ്. അവരിൽ നിന്നുള്ള ധനാഗമ മാർഗങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ കൊട്ടിയടയ്ക്കേണ്ട സാധ്യതകളൊക്കെ വന്നേക്കും. ചിലവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല അനുഭവങ്ങൾ കൂടുതൽ വരേണ്ട യോഗവും ഈ സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ തൊഴിലിൽ നിന്നും ബിസിനസ്സിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും നിൽക്കുന്ന സാമ്പത്തികമായ ആ ഒരു വരുമാനത്തിൽ അല്പം ഒരു വിള്ളലുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഈ 2-3 കുറച്ച് കാര്യങ്ങളിൽ അവർക്ക് അസുഖവും ശുഭാ അനുഭവങ്ങളും ചിലതിലൊക്കെ അല്പം വിഷമങ്ങളുമൊക്കെ വരേണ്ട സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഇതിനതൊക്കെ മനസ്സിലാക്കി നമ്മൾ പോവുക. എന്തായാലും നമ്മളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയവും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളതാണ്. പരീക്ഷാ വിജയമൊക്കെ നമുക്കുണ്ടാകും. ആ നക്ഷത്രക്കാരിൽ ജനിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നീങ്ങുമ്പോഴും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി പോവുക. അവ സാമ്പത്തികമായി ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ വിഷമം തോന്നിയിരുന്നാൽ അടുത്ത അങ്ങോട്ട് അതിൻ്റെ വർഷ മധ്യം കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് കുറച്ചുകൂടെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങും. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല അനുഭവങ്ങളൊക്കെ വരേണ്ട സാധ്യതകളേ ഉണ്ട്. ചില കാര്യങ്ങൾ വരുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അവർക്കെന്താ നമുക്ക് ചെയ്യാമെന്നുള്ളത് കൂടി ഒന്ന് നമുക്ക് വിലയിരുത്താം. അതായത് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് ഈ നക്ഷത്രക്കാർക്ക് വരുന്നതായ ഗുണങ്ങളെയും ദോഷങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് അവരുടെ ജാതകങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുക. അവരുടെ ജാതകങ്ങൾ പരിശോധിച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് നമുക്ക് അതാത് ദശകളെ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശകളോ അപഹാരങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കാം. അതിൽ നമുക്ക് യോഗകർത്താവായ ഗ്രഹങ്ങളുണ്ടോ അതല്ല ദോഷകരമായിട്ടാണോ ഗ്രഹങ്ങൾ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക് പറ്റിയതായിരിക്കുന്ന ദേവന്മാരെ അവരുടേതായ ദേവന്മാരെയോ ആ ഗ്രഹങ്ങളെ തന്നെ പൂജിക്കുകയോ ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. എന്തുകൊണ്ടും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോഴത്തേക്ക് ചില ആരോഗ്യകരമായ മേഖല വരാനുണ്ടാകുന്ന ചില വിഷമങ്ങൾ കണക്കിലെടുക്കുമ്പോഴത്തേക്ക് അവർ ചെയ്യേണ്ടത് ശിവധാരയും പിന്മളക്കും കൂളമാല ചേർത്ത് പായസം അർച്ചന മുതലായിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ പറയുന്നതായ ശിവപൂജ കൊണ്ട് അവർക്ക് കുറച്ചുകൂടി നല്ല ആരോഗ്യവും കാര്യതടസ്സങ്ങളും വിഘ്നങ്ങളും മാറിക്കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഗണപതി ഹോമം, ഭഗവതി സേവ മുതലായിരിക്കുന്ന പൂജകളെല്ലാം ഒരു മാസത്തിൽ ഇവരുടെ ജന്മനക്ഷത്ര ദിനം തോറും ചെയ്താൽ അതിൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഗണപതി ഹോമത്തിൽ ഐകമത്യ സൂക്തവും ഭാഗ്യസൂക്തവും കൂടി യോജിപ്പിച്ചുകൊണ്ടുള്ള പൂജകൾ നമുക്ക് കൊള്ളാം. ശിവപൂജ നടത്തുമ്പോഴത്തേക്ക് നമുക്ക് ശതരുദ്രം കൊണ്ടോ ശതരുദ്രം കൊണ്ടോ മന്ത്രങ്ങൾ ജപിച്ച് അവർക്ക് അഷ്ടാഭിഷേകമോ ഭസ്മാഭിഷേകമോ അല്ലെങ്കിൽ അഷ്ടാഭിഷേകം ഓരോ ദിവസങ്ങളായിട്ടും ചെയ്യുന്നതും രോഗങ്ങൾ കടുത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും രോഗലക്ഷണങ്ങൾ കണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളവും അവരിങ്ങനെ ചെയ്തതിൻ്റെ പ്രസാദം സ്വീകരിക്കുന്നതും പ്രസാദം തുടർന്നു നല്ലതാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വേറെ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരെ സംബന്ധിച്ച് ഗണപതിക്ക് നല്ലതുപോലെ ഗണപതിക്ക് നമുക്ക് തേങ്ങ ഉടയ്ക്കൽ മുതലായിരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്ത് അത് ഒരു മാസം ഒരു ദിവസം ഓരോന്ന് വെച്ച് അങ്ങനെ 21 പ്രാവശ്യം നമ്മൾ ആ നാളികേരം ഉടയ്ക്കൽ നടത്തിക്കൊണ്ടാൽ ആ പ്രതിബന്ധങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതയും നമുക്ക് വരുന്നുണ്ട്. അപ്പം എല്ലാ മാസവും ഈ പറഞ്ഞതുപോലെ എല്ലാ മാസവും അവരവരുടെ ജന്മനക്ഷത്ര ദിവസം വെച്ച് ഗണപതി ഹോമവും ഭഗവതി സേവയും ചെയ്ത് അതിൻ്റെ പ്രസാദം സേവിച്ചു കൊള്ളുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഭാഗ്യസൂക്തം മുടങ്ങണ്ട, ഭാഗ്യസൂക്തവും ഐകമത്യ സൂക്തവും ജപിച്ചിട്ട് നിങ്ങൾക്കൊണ്ട് ഈ പറയുന്ന കണക്ക് ചില തടസ്സങ്ങളൊക്കെ മാറി വരാനും അവർക്ക് ഈ വർഷം നല്ല നല്ല അനുഭവങ്ങൾ കിട്ടാനുള്ള യോഗവും അതിനകത്ത് സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നക്ഷത്രക്കാരുടെ ഫലങ്ങളായിട്ട് പറയുന്ന ഈ വർഷം. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് മറ്റുള്ള കണ്ടകശനിയായിട്ട് ഏഴരശനിയായിട്ട് മറ്റുള്ള ദോഷങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ പോലും ഈ പറയുന്ന ഈശ്വരാധീനം കൂടെ വരുത്തിക്കൊണ്ടവർക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവും വരുന്നില്ല. നിങ്ങൾ ഈ കാര്യത്തിലെല്ലാം ഉദ്യമിക്കുക. പിന്നെ ഉള്ള കാര്യമുള്ളത് ഒരു കാര്യം കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. സജ്ജനഭാഷിതം എന്നുള്ളത് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ഏതൊരു പ്രവൃത്തിയിലും വാക്കിലും മനസ്സും വാക്ക് പ്രവൃത്തി ഇതെല്ലാം ദൈവത്തെ കൊണ്ട് സമർപ്പിച്ചിട്ട് നമ്മൾ കാണിക്കുന്നതിലും വിപരീതമായ സ്വഭാവങ്ങളാണെങ്കിൽ അത് ഫലമില്ല എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ. ക്ഷേത്ര ദർശനമായാലും ക്ഷേത്രത്തിൻ്റെ വഴിപാടുകൾ തന്നെ ഇന്നൊരു വഴിപാടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാൻ മനസ്സുള്ളവർ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ഫലവും ലഭിക്കാറുള്ളൂ. മനസ്സ്, വാക്ക്, പ്രവൃത്തി, ത്രികരണങ്ങൾ, ഈ ത്രികരണങ്ങളെ നല്ലതുപോലെ നമ്മൾ നല്ലവണ്ണം പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കും. യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നവരെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടരുത്. ആ കമൻറ്റ് ബോക്സിലിട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി കിട്ടത്തില്ല. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ യെസ് ഓർ നോ എന്നുള്ള ഒരു കമൻ്റല്ലാതെ നമുക്ക് കൊള്ളാം, കൊള്ളാലേ കൊള്ളൂല. നിങ്ങളേതെങ്കിലും അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വാട്സാപ്പിൽ അതിൻ്റെ വിവരങ്ങൾ തരികയും വിളിക്കുകയും ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്കെല്ലാം നല്ലത് തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈശ്വര നിശ്ചയം നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഈശ്വര നിശ്ചയമാണ് ഗ്രഹങ്ങളിൽ കൂടി നമ്മളിലേക്ക് ഇത് ആഗിരണം ചെയ്യുന്നതെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.